ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചാന്ദ്രദിന പതിപ്പുമായാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചാന്ദ്രദിന പതിപ്പ് ഉള്ളടക്കം: ആമുഖം, ആദ്യ ചാന്ദ്രയാത്ര, ചാന്ദ്രദിന ക്വിസ്, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും, ചന്ദ്രനെക്കുറിച്ചുള്ള കടങ്കഥകൾ, ചാന്ദ്രദിന ഗാനം, ചാന്ദ്രയാത്രാ ചിത്രങ്ങൾ. ആമുഖം. ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മനുഷ്യന് കാലുകുത്താൻ സാധിച്ച ഏക ആകാശഗോളവും ചന്ദ്രനാണ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ചന്ദ്രൻ എക്കാലവും മനുഷ്യന്റെ കൗതുകത്തെയും ഭാവനകളെയും പ്രലോഭിപ്പിച്ചിട്ടുള്ള ആകാശഗോളമാണ്. ചന്ദ്രോപരിതലത്തിലെ രഹസ്യം തേടിയുള്ള മനുഷ്യന്റെ യാത്രയ്ക്ക് അരനൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഈ ദൗത്യത്തിൽ വിജയക്കൊടി പാറിപ്പിച്ചവരെക്കാൾ കൂടുതൽ പരാജയം രുചിച്ചവരാണ്. മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി ജനങ്ങളെ ഓർമ്മിപ്പിക്കാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്താനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ആദ്യ ചാന്ദ്രയാത്ര. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ ഇരുപത്തി ഒന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ കൊളംബിയ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ചാന്ദ്രദിന ക്വിസ്. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തി ഒന്ന്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? Galileo Galilei. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? അൻപത്തി ഒമ്പത് ശതമാനം. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ സെലനോഗ്രഫി. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ചാന്ദ്രയാൻ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം ലൂണ രണ്ട്. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്.
ചാന്ദ്രയാൻ പദ്ധതിയുടെ തലവൻ ആരായിരുന്നു? എം അണ്ണാദുരൈ. ചാന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ശ്രീഹരിക്കോട്ട. ചന്ദ്രനിൽ ഇറങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? Charles Duke. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. സ്വാതന്ത്ര്യാനന്തരം ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഇന്ത്യ നിരവധി പര്യവേക്ഷണങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെയും ശാസ്ത്രജ്ഞനായ വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായി ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകൃതമായി. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ രൂപീകരണത്തോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ നേതൃത്വം ഇതിൻ്റെ കീഴിലായി. തിരുവനന്തപുരത്തിനടുത്തുള്ള തുമ്പയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷകരുടെ കൂട്ടായ പരിശ്രമ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആര്യഭട്ട എന്ന ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. ഉപഗ്രഹങ്ങൾക്ക് പുറമെ ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളും ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും കഴിവുള്ള ഏക വികസ്വര രാഷ്ട്രമെന്ന ബഹുമതി നേടിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് നെഹ്റുവിൻ്റെ ദീർഘവീക്ഷണം മൂലമാണ്. മിസൈൽ സാങ്കേതിക വിദ്യയിലും ഇന്ത്യ പുരോഗതി കൈവരിച്ചു. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത മിസൈലുകളാണ് അഗ്നി, പൃഥ്വി തുടങ്ങിയവ. Doctor Raja Ramanna, doctor A P J Abdul Kalam എന്നിവർ ആണവരംഗത്ത് പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകി. ചാന്ദ്രയാൻ, മംഗൾയാൻ ദൗത്യങ്ങളോടെ ഇന്ത്യ ബഹിരാകാശ പര്യവേക്ഷണങ്ങളുടെ പുതുയുഗത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രപരീക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ രണ്ടായിരത്തിയെട്ട് ഒക്ടോബറിൽ തുടക്കം കുറിച്ചു. America, Russia, European Space Agency, China, Japan എന്നിവയ്ക്കു ശേഷം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. ചാന്ദ്രദിനഗാനം. ജൂലൈ ഇരുപത്തിയൊന്നിന് Chandra dinam എന്നറിയാമല്ലോ. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനെ തൊട്ടതന്നാണല്ലോ. അമ്പിളിമാമൻ എന്നതുമെന്നുടെ മറ്റൊരു പേരാണല്ലോ. അറിയാ കഥകൾ പറയാം നമുക്ക് പലതും ഇന്ന് പഠിക്കാം. ജൂലൈ ഇരുപത്തിയൊന്നിന് Chandra dinam എന്നറിയാമല്ലോ. ആദ്യമായി മനുഷ്യൻ ചന്ദ്രനെ തൊട്ടതന്നാണല്ലോ. അമ്പിളിമാമൻ എന്നതുമെന്നുടെ മറ്റൊരു പേരാണല്ലോ.
അറിയാ കഥകൾ പറയാം, നമുക്ക് പലതും ഇന്ന് പഠിക്കാം. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കൽ കോളിൻസുമന്ന് അപ്പോളോ പതിനൊന്നിൽ നമ്മുടെ നേട്ടത്തിനായി കുതിച്ചു. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കൽ കോളിൻസുമന്ന് അപ്പോളോ പതിനൊന്നിൽ നമ്മുടെ നേട്ടത്തിനായി കുതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലന്ന് നീൽ ആംസ്ട്രോങ്ങിൻ കാൽപാദങ്ങൾ എന്നിലേക്കു പതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലന്ന് നീൽ ആംസ്ട്രോങ്ങിൻ കാൽപാദങ്ങൾ എന്നിലേക്കു പതിച്ചു. മാനവരാശിക്കഭിമാനിക്കാം എന്നുമോർത്ത് ഗ്രഹിക്കാം. ഇനിയും ഇനിയും നമുക്ക് നേടാൻ ഒരുപാടൊരുപാടുണ്ട്. മാനവരാശിക്കഭിമാനിക്കാം എന്നുമോർത്ത് ഗ്രഹിക്കാം. ഇനിയും ഇനിയും നമുക്ക് നേടാൻ ഒരുപാടൊരുപാടുണ്ട്. ചന്ദ്രനെക്കുറിച്ചുള്ള കടങ്കഥകൾ. ഒരു മുറം മലരിലൊരു തേങ്ങാക്കൊത്ത്. ചന്ദ്രക്കല. വിൽപ്പനയിൽ ഇല്ലാത്ത വെള്ളിപ്പാത്രം. ചന്ദ്രൻ. കരയില്ലാ കടലിലെ കച്ചോടം, തുഴയില്ലാതോടുന്ന കച്ചോടം. ചന്ദ്രൻ. ഓടുമ്പോൾ കൂടെയോടും, നിൽക്കുമ്പോൾ കൂടെ നിൽക്കും. ചന്ദ്രൻ. വെള്ളത്തിൽ ഒരു വെള്ളിക്കഷ്ണം. ചന്ദ്രക്കല. ചാന്ദ്രയാത്രാ ചിത്രങ്ങൾ.